നമസ്കാരം. പാലക്കാട് വല്ലപ്പുഴയിൽ നിന്ന് കാണാതായ പെൺകുട്ടിയെ ഗോവയിൽ നിന്ന് കണ്ടെത്തി. 6 ദിവസത്തെ തെരച്ചിലിനൊടുവിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. പെൺകുട്ടിയെ ഗോവ പോലീസ് കസ്റ്റഡിയിലെടുത്തു. vallapuzha സ്വദേശി അബ്ദുൽ കരീമിന്റെ മകൾ 15-കാരി ഷെഹന ഷെറിനെയാണ് പോലീസ് കണ്ടെത്തിയത്. മലയാളികളായ വിനോദസഞ്ചാരികളാണ് കുട്ടിയെ കണ്ടെത്തിയത്. ഡിസംബർ 30-ന് രാവിലെയാണ് 15-കാരി കാണാതായത്. ഇതിനിടയിൽ പെൺകുട്ടിയുടെ കൂടെ ട്രെയിനിൽ യാത്ര ചെയ്തുവെന്ന് സംശയിക്കുന്ന യുവാവിന്റെ രേഖാചിത്രം പോലീസ് പുറത്തുവിട്ടിരുന്നു. കാണാതായിട്ട് 6 ദിവസം പിന്നിടുമ്പോഴായിരുന്നു അന്വേഷണ സംഘം രേഖാചിത്രവും പുറത്തുവിട്ടത്. ട്രെയിനിലെ സഹയാത്രക്കാരന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു യുവാവിന്റെ രേഖാചിത്രം പുറത്തുവിട്ടത്. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പരശുരാം എക്സ്പ്രസിൽ ഷെഹ്ന ഷെറിൻ യാത്ര ചെയ്തതായി സംശയമുണ്ടായിരുന്നു. കേസിൽ പോലീസ് അന്വേഷണം എങ്ങും എത്താതിരുന്ന ഘട്ടത്തിലായിരുന്നു രേഖാചിത്രം പുറത്തുവിട്ടത്. ഡിസംബർ 30-ന് രാവിലെ മുതലാണ് ഷെഹ്നയെ കാണാതായത്. വീട്ടിൽ നിന്ന് ട്യൂഷന് പോയ പെൺകുട്ടി കൂട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ച് ബന്ധു വീട്ടിലേക്കെന്ന വ്യാജേന പോവുകയായിരുന്നു. കൂട്ടുകാരുടെ മുന്നിൽ നിന്ന് തന്നെ വസ്ത്രം മാറി മുഖമടക്കം മറച്ച് ബുർക്ക ധരിച്ചായിരുന്നു പെൺകുട്ടി പോയത്. പെൺകുട്ടി സ്കൂളിലെത്താത്ത വിവരം അധ്യാപകർ അറിയിച്ചതനുസരിച്ച് മാതാപിതാക്കൾ പോലീസിൽ അറിയിച്ചു. അന്വേഷണത്തിൽ കുട്ടിയെ കണ്ടെത്താനായില്ല. ഷെഹ്നയുടെ വസ്ത്രമായിരുന്നു വെല്ലുവിളി. എങ്കിലും പെൺകുട്ടി പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലെത്തിയതും സ്ഥിരീകരിച്ചിരുന്നു. ഷൊർണൂർ മുതൽ തിരുവനന്തപുരം വരെ അന്വേഷണം നടത്തി CCTV ദൃശ്യങ്ങളെല്ലാം ശേഖരിച്ചിട്ടും പോലീസിന് തുമ്പൊന്നും കിട്ടിയിരുന്നില്ല. കുട്ടിയുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഇല്ലാതിരുന്നതും വെല്ലുവിളിയായി. ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ 2 DYSPമാർ, CIമാർ, SIമാർ അടങ്ങുന്ന 36 അംഗ സംഘം 5 ടീമുകളായിട്ടായിരുന്നു അന്വേഷണം നടത്തി വന്നിരുന്നത്.